Thrissur Chiyyaram 6 സെന്റിൽ 2250 sqft 4 ബെഡ്‌റൂം പുതിയ വീടാണ്. ഒല്ലൂർ മാലാകപ്പള്ളിയാണ് ഇടവക വരിക. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ മതിൽ, ഗേറ്റ്, അതുപോലെ താഴെ കട്ടവിരിക്കൽ, കാർ പോർച്ച് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. സീലിംഗിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ് നല്ല സ്പേസുള്ള ഡൈനിങ് ആണ്. ഡൈനിങ്ങിലും സീലിംഗിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയാണ് TV unit വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിലെ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ടോയ്ലറ്റ് വരുന്നുണ്ട്. നല്ല വലിയ ടോയ്ലറ്റ് ആണ്. ഇതാണ് നമ്മൾ ആദ്യം കാണിച്ച ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിനും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലും കബോർഡിന്റെ വർക്ക് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് കിച്ചൺ. ഈ ഒരു ഭാഗത്ത് വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ്. മുകളിലേക്ക് കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്.
ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ബെഡ്റൂമുകളൊക്കെ നല്ല സ്പേസുള്ള ബെഡ്റൂമുകളാണ്. ബെഡ്റൂമിൽ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ തന്നെയാണ് ടോയ്ലറ്റും വരുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ്. നല്ല വലിയ ടോയ്ലറ്റുകളാണ്. ഇവിടെയാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ വരുന്നുണ്ട്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലെ ടോയ്ലറ്റ്. ഇതാണ് ബാൽക്കണിയുടെ ഭാഗം വരുന്നത്. ബാൽക്കണിയുടെ ഫ്രണ്ടിലായിട്ട് സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വീടുകളുള്ള ഏരിയയാണ്, നല്ലൊരു ഏരിയയാണ്.
ഈ വീടിന് ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.